നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം.
കൂടൊരുക്കാനൊരിടം എന്ന പേരിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സഹപാഠിക്ക് വീട് നിർമ്മിക്കുവാനായി വാങ്ങി നൽകിയ സ്ഥലത്ത് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നിർമ്മ- നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനായി പ്രദേശവാസികളുടെയും സ്കൂൾ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി. School P T A president C A Murali അധ്യക്ഷത വഹിച്ചു. N S S cluster coordinator R Shalini teacher, school S M C chairman Nelson V Mathew, Balakrishnan തുരുത്തിയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് school P T A executive അംഗം കെ കെ കിരൺ ചെയർമാനായും ബാലകൃഷ്ണൻ തുരുത്തിയിൽ കൺവീനറായും വിനീത് പാറമേൽ ട്രഷററായും പതിനേഴ് അംഗ എക്സിക്യൂട്ടീവ് സംഘാടക സമിതി രൂപീകരിച്ചു. രക്ഷാധികാരികളായി principal A Abitha, P T A president C A Murali എന്നിവരെ തിരഞ്ഞെടുത്തു. വർഷങ്ങളായി വാടക വീട്ടിൽ താമസിച്ചു വരുന്ന അഖിൽ രാജിനും അമ്മ ഗീതയ്ക്കുമാണ് വീടൊരുങ്ങുന്നത്. കെ വി സി ന്യൂസാണ് ഇവരുടെ ദയനീയ ജീവിതം പുറം ലോകത്തെ അറിയിച്ചത്. K V C news.